ഹലോ, ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ, നാരായണീയത്തിൻ്റെ വീഡിയോയിൽ ഞാനൊരു പന്ത്രണ്ട് ശ്ലോകങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്. ആ ശ്ലോകം വായിച്ചാൽ ഫുൾ നാരായണീയം വായിക്കുന്ന ഒരു എഫക്റ്റ് ഉണ്ട് എന്നുള്ളത് എൻ്റെ മദർ ഇൻ ലോ പറഞ്ഞു തന്നെയാണ്. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു എന്താണ് ആ പന്ത്രണ്ട് ശ്ലോകം എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കൂടെ ആ പന്ത്രണ്ട് ശ്ലോകങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞതാണ് ആ ഒരു സമയത്ത് ഞാൻ ആ പന്ത്രണ്ട് ശ്ലോകങ്ങൾ എന്നും ജപിക്കുമായിരുന്നു. അപ്പോൾ ആദ്യത്തെ ശ്ലോകം ദശകം ഒന്ന് ശ്ലോകം ഒന്ന്, അതായത് സാന്ദ്രാനന്ദാവ ബോധാത്മ കപ അനുപമിതം എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ശ്ലോകം തന്നെയാണ്. ഞാനിവിടെ ശ്ലോകം പറയുന്നില്ല, കാര്യം എന്നെക്കാട്ടും നന്നായിട്ട് പറയാവുന്ന ആളുകൾ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ദശകവും ശ്ലോകത്തിൻ്റെ നമ്പറും മാത്രം പറയാം. അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു മീനിങ് കൂടെ പറഞ്ഞുതരാം. അപ്പം ആദ്യത്തെ ശ്ലോകം എന്ന് പറയുന്നത് നമ്മുടെ ഗുരുവായൂരപ്പൻ പരബ്രഹ്മം തന്നെയാണ്. അപ്പം ആ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട് പരബ്രഹ്മമായ ഗുരുവായൂരപ്പൻ. അപ്പം ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കിട്ടുന്നുള്ള രീതിയിലാണ് ആദ്യത്തെ ശ്ലോകം പറയുന്നത്. രണ്ടാമത്തെ ശ്ലോകം എന്ന് പറയുന്നത് ദശകം ഒന്ന് ശ്ലോകം എട്ട്. ഇതിൽ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്രാണാം സന്നിധത്തെ, അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൽ ഗുരുവായൂരപ്പനെ ഒരു പാരിജാത വൃക്ഷമായിട്ടാണ് ഉപമിക്കുന്നത്. എല്ലാ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ആഗ്രഹങ്ങളും ചെയ്തു തരുന്ന ഒരു ആളാണ് ഗുരുവായൂരപ്പൻ. എന്നിട്ട് പോലും ആളുകൾ ഇന്ദ്രനെയും ഒക്കെ പോയി പ്രാർത്ഥിക്കുന്നു എന്നുള്ള ഒരു രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷെ ബേസിക്കലി അതിൻ അതിൻ്റെ ഒരു സാരാംശം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നടത്തി തരുന്നത് ഗുരുവായൂരപ്പൻ ഗുരുവായൂരപ്പനാണ്. നമ്മൾ എന്ത് ചോദിച്ചാലും ചെയ്തു തരുന്നത്, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കുന്നത് ഗുരുവായൂരപ്പനാണ് എന്നുള്ള രീതിയിലാണ് രണ്ടാമത്തെ ശ്ലോകം പറയുന്നത്. മൂന്നാമത്തെ ശ്ലോകം പറയുന്നത് ദശകം രണ്ട് ശ്ലോകം ഒന്ന്. ഇവിടെ മുതൽ ഗുരുവായൂരപ്പനെ വർണ്ണിക്കുക ചെയ്യുന്നത്. അപ്പം ശ്ലോകം ഒന്നും രണ്ടും എൻ്റെ ആ പന്ത്രണ്ട് ശ്ലോകത്തിൽ വന്നിട്ടുണ്ട്. അപ്പം ആദ്യത്തെ ശ്ലോകത്തിൽ സൂര്യസ്പർദ്ധി കിരീട അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ടാമത്തെ ശ്ലോകം കേയൂരാ കേയൂരാംഗത അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇതിൽ രണ്ടിലും ഗുരുവായൂരപ്പനെ ഭയങ്കരമായി വർണ്ണിക്കുക ചെയ്യുന്നത്. ശരിക്കും ഈ ശ്ലോകം പറയുമ്പോൾ നമുക്ക് ശരിക്കും ഗുരുവായൂരപ്പനെ ഭയങ്കരമായിട്ട് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും. പിന്നെ പറയുന്നത് നമ്മൾ ഈ ഗുരുവായൂരപ്പൻ്റെ രൂപത്തിനെ മനസ്സുറച്ച് ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥിക്കാൻ ആഹ്വാനം ചെയ്യുന്നു. ഇതിലെ രണ്ടാമത്തെ ശ്ലോകമല്ലേ, ദശകം രണ്ട് ശ്ലോകം രണ്ടില് കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഗുരുവായൂരപ്പനെ വർണ്ണിക്കുന്നുണ്ട്. നാല് കൈകളുള്ള അതിൽ താമരയും ആയുധങ്ങളും ഒക്കെ അണിയുന്ന അല്ലെങ്കിൽ അണിഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ മഞ്ഞ മുണ്ട് അണിഞ്ഞ് നാലു കൈകളിൽ ആയുധം താമര പിടിച്ചു നിൽക്കുന്ന ഗുരുവായൂരപ്പനെ ഭയങ്കരമായിട്ട് വർണ്ണിക്കുന്നുണ്ട്. അപ്പം പൂ പോലെ, താമരപ്പൂ പോലുള്ള പാദങ്ങളോട് കൂടിയ ഗുരുവായൂരപ്പൻ. അപ്പം ഇതിൽ രണ്ടും ഗുരുവായൂരപ്പനെ വർണ്ണിക്കുക ചെയ്യുന്നത്. അപ്പം അതാണ് ഈ രണ്ട് ശ്ലോകത്തിൻ്റെ സിഗ്നിഫിക്കൻസ്. നിങ്ങൾക്ക് ഈ നാരായണീയം ബുക്ക് എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ മീനിങ്സ് അറിയാൻ പറ്റും. ഞാൻ അതിൽ എക്സ്പേർട്ട് അല്ല അത് വിവരിക്കാൻ, പക്ഷെ ഞാൻ ഈ ഏതാണ് പന്ത്രണ്ട് ശ്ലോകം എന്നുള്ളത് മാത്രമാണ് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ജസ്റ്റും കൂടെ. അടുത്ത ശ്ലോകം, അതായത് നമ്മൾ നാല് ശ്ലോകങ്ങൾ കഴിഞ്ഞു അല്ലേ? ഇനിയിപ്പോൾ അഞ്ചാമത്തെയും ആറാമത്തെയും പറയണ. അത് രണ്ടും ദശകം മൂന്ന്. ഓക്കെ, ദശകം മൂന്നിലെ ശ്ലോകം ഒന്ന്, ദശകം മൂന്നിലെ ശ്ലോകം ഏഴ്. ഇതാണ് അടുത്തുള്ള രണ്ട് ശ്ലോകങ്ങൾ. അപ്പം ദശകം മൂന്ന് ശ്ലോകം ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് പടന്തോ പടന്തോ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ അത് ഭഗവാന്റെ നാമജപവും രൂപധ്യാനവും ഗുണകീർത്തനവുമായി കഴിയുന്ന ഭക്തന്മാർക്ക് ഈ സകല ആഗ്രഹങ്ങളും സഫലമാകും എന്നാണ് ഈ ശ്ലോകത്തിന്റെ സാരം. അതായത് നമ്മൾ കൃഷ്ണനെ ജപിക്കുകയാണെങ്കിൽ നമ്മുടെ സകല ആഗ്രഹങ്ങളും സാധിക്കും എന്നുള്ളതാണ് ഈ ശ്ലോകത്തിന്റെ സാരം. അടുത്ത ശ്ലോകം കുറച്ച് രസമാണ്. ഇതിലാണ് ഭട്ടതിരിപ്പാട് ശരിക്കും കൃഷ്ണൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നത്, എൻ്റെ വ്യാധികളൊക്കെ മാറ്റിത്തരണേ എന്നുള്ള രീതിയിൽ പ്രാർത്ഥിക്കുന്നത് ഈ ശ്ലോകത്തിലാണ്. അതായത് ദശകം മൂന്ന് ശ്ലോകം ഏഴ്. ഓക്കെ, ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് വിദൂയ ക്ലേശാന്മേ. ഇതിൽ ഞാൻ മീനിങ് ഈ ബുക്കിൽ നിന്ന് തന്നെ വായിച്ചു തരാം, കാര്യം കുറച്ച് നല്ല എനിക്ക് ഭയങ്കര ടച്ചിങ് ആയിട്ട് തോന്നി. ഇത് വായിച്ചു തരാം. എൻ്റെ ആദിവ്യാധികളെ നശിപ്പിച്ച് അല്ലയോ കരുണാമൂർത്തി, എൻ്റെ കാലുകളെ അങ്ങയുടെ ക്ഷേത്രാങ്കണത്തിലെത്തി പ്രദക്ഷിണം വയ്ക്കുന്നതിനും കൈകളെ പൂജ നമസ്കാര നമസ്കാരദികൾ ചെയ്യുന്നതിനും കണ്ണുകളെ ഭക്തവത്സനായ അവിടുത്തെ ചാരുമൂർത്തിയെ ദർശിക്കുന്നതിനും നാസാദ്വാരങ്ങളെ അങ്ങയുടെ തൃച്ചേവടിത്താരുകളിൽ അർപ്പിക്കപ്പെട്ടിരിക്കുന്ന തുളസി ദശ ദളങ്ങളുടെ സുഗന്ധം ആസ്വ ആസ്വദിക്കുന്ന ആസ്വദിക്കുന്നതിനും കർണങ്ങളെ ഭഗവത് ചരിതങ്ങളും നാമസങ്കീർത്തനങ്ങളും കേൾക്കുന്നതിനും പ്രാപ്തിയുള്ളവയാക്കി തീർക്കണമേ എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ എല്ലാ സെൻ നമ്മുടെ എല്ലാ സെൻസ് ഓർഗൻസ് എല്ലാം നമ്മളെല്ലാം നമ്മൾ കൃഷ്ണനെ അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങളില്ലേ, നമ്മൾ കാല് അമ്പലത്തിൽ ഗുരുവായൂരമ്പലത്തിൽ പോയി പ്രദക്ഷിണം വയ്ക്കാനും കൈകൾ നമ്മൾ പൂജകൾ ചെയ്യാനും ശ്രവണം കാതുകൾ വെച്ച് കൃഷ്ണൻ്റെ ഭജനകൾ കേൾക്കാനും മൂക്ക് നമ്മുടെ ഗന്ധം തുളസിയുടെ ഗന്ധം മനസ്സിലാക്കാനും ഇങ്ങനെയാണ് പറയുന്നത്. കണ്ണുകൾ കൊണ്ട് കൃഷ്ണനെ കാണാനും. ഇതാണ് ഈ ശ്ലോകത്തിൽ വിവരിച്ചിരിക്കുന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു മീനിങ് ആയിരുന്നു, അതാണ് ഞാൻ ഫുൾ വായിച്ചത്. ഇതാണ് ദശകം മൂന്ന് ശ്ലോകം ഏഴ്. അപ്പം നമ്മൾ ഇതുവരെ ആറ് ശ്ലോകങ്ങൾ ഞാൻ പറഞ്ഞു തന്നു. അടുത്തത് ദശകം നാല് ശ്ലോകം ഒന്ന്. ഇതിൽ ചുരുക്കത്തിൽ പറയുന്നത് ഭക്തിയും യോഗമാർഗത്തിലൂടെയും പിന്തുടർന്ന് മനസ്സിനെ പൂർണ്ണമായും ഭഗവാനിൽ അർപ്പിക്കുന്നതിലൂടെ മോക്ഷം പ്രാപിക്കാം എന്നുള്ളതാണ് ഭട്ടതിരിപ്പാട് ഇതിലൂടെ നമുക്ക് പറഞ്ഞു തന്ന ഒരു സാരാംശം. പക്ഷെ ഇത് നമ്മളിപ്പോൾ മീനിങ് വായിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ രസമാണ്. ഈ നേരത്തെ ഞാൻ പറഞ്ഞ ശ്ലോകമില്ല, എനിക്ക് കൈ കൈകളിലൂടെ പ്രസാദം ഇങ്ങനെ നമസ്കരിക്കാൻ പറ്റണം, കണ്ണുകളിലൂടെ കൃഷ്ണനെ കാണാൻ പറ്റണം, അതുപോലെ തന്നെയാണ് ഇത് ഏകദേശം. അങ്ങേ ഉപ ഉപാസിക്കുവാൻ എത്രമാത്രം ആരോഗ്യം ആവശ്യമാണോ അത്രമാത്രം ആരോഗ്യം എനിക്ക് തന്ന് തരയണമേ. ഞാൻ രോഗരഹിതനായി ഭവിച്ചാൽ സമ്പൂർണമായ മായ അഷ്ടാംഗയോഗത്തിന്റെ അനുഷ്ഠാനം കൊണ്ട് അങ്ങയുടെ പ്രസാദത്തെ ഞാൻ പ്രാപിച്ചു കൊള്ളാം. ഇങ്ങനെയാണ് പറയുന്നത്. അതായത് ഞാൻ എനിക്ക് രോഗം മാറിക്കഴിഞ്ഞാൽ ഞാൻ സമ്പൂർണ്ണ യോഗം കൊണ്ട് കൂടുതൽ കൂടുതൽ കൃഷ്ണനെ ഭജിച്ചോളാം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. നല്ല ഇപ്പം ഇതുവരെ നമ്മൾ വായിച്ചതിൽ സ്റ്റാർട്ട് ചെയ്തപ്പം എന്താണ് പരബ്രഹ്മം എന്നുള്ളത് പറഞ്ഞു. പാരിജാതം പോലെയാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞു. പാരിജാത വൃക്ഷം പോലെയാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞു. പിന്നെ കൃഷ്ണനെ നല്ലതായിട്ട് വർണ്ണിച്ചു. അപ്പോൾ നമ്മൾ കൃഷ്ണനെ വർണ്ണിച്ചത് ഇതാക്കി. പിന്നെ നമ്മൾ കൃഷ്ണൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുകയാണ്, നമുക്ക് എല്ലാവിധ ആരോഗ്യങ്ങളും തരുമ്പോൾ നമുക്ക് കൃഷ്ണനെ അത്രയും നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുമല്ലോ എന്നുള്ള രീതിയിൽ ആണ് പിന്നെ കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് ആ എനിക്ക് തോന്നുന്നു ആറ് ശ്ലോകങ്ങൾ. ആറല്ല, അയ്യോ എനിക്ക് എപ്പോഴും കൺഫ്യൂഷനാണ്, സോറി. ഇത്രയാണ് ഏഴ് ശ്ലോകങ്ങൾ. നേരത്തെ തെറ്റിപ്പോയി കേട്ടോ, ആറെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏഴ് ശ്ലോകങ്ങളായി. ഇനിയുള്ളത് കുറച്ചും കൂടെ ലൈറ്ററാണ്, രാസക്രീഡയ്ക്ക് മുമ്പ് വരുന്ന ചാപ്റ്ററിൻ്റെ ആണ്. അപ്പോൾ ഞാൻ അത് പറഞ്ഞുതരാം. അടുത്തത് ദശകം അറുപത്തി എട്ട് അറുപത്തി എട്ടിലോട്ട് നമ്മൾ പോവുകയാണേ. ഇതിൽ ഗോപിക ഗോപീജന പുന പുനഃസമാഗമം എന്നാണ് ഇതിൻ്റെ ചാപ്റ്ററിൻ്റെ പേര്. ഇതിൽ ഫുള്ള് ഇതിലെ മൂന്ന് ശ്ലോകങ്ങളാണ്. ഇനി അടുത്തത് ശ്ലോകം ഒന്ന് തവ വിലോകനാൽ എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്നു. ശ്ലോകം എട്ട് ഐ കുമാരിക എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്നു. ശ്ലോകം ഒമ്പത് ഐ നിശമ്യതാം എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതിൽ ഞാൻ കൂടുതൽ എക്സ്പ്ലനേഷൻ തരുന്നില്ല. ഇത് ബേസിക്കലി നമ്മൾ കൃഷ്ണൻ്റെ ഇതിൽ മുഴുവനും ഗോപികമാരുടെ പരമാനന്ദത്തെയും കൃഷ്ണനോടുള്ള അവരുടെ അഗാധമായ ഭക്തിയെക്കുറിച്ചുമാണ് വർണ്ണിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു ഫുൾ ചാപ്റ്ററിൽ ഫുൾ കൃഷ്ണനെ ഗോപികമാരും കൃഷ്ണനും തമ്മിലുള്ള ഒരു കോൺവെർസേഷനും ഭക്തിയും ഒക്കെയാണ്. അപ്പോൾ ഈ മൂന്ന് ശ്ലോകങ്ങളും അത് തന്നെയാണ് വിസ്തരിക്കുന്നത്, നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് വിസ്തരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ശ്ലോ ദശകം അറുപത്തിയെട്ട് ശ്ലോകം ഒന്ന് എട്ട് ഒമ്പത്. ഓക്കെ, അടുത്തത് ശ്ലോകം എട്ട് ദശകം തൊണ്ണൂറ്റി അഞ്ച്. സ്റ്റാർട്ട് ചെയ്യുന്നത് ആനീല ക്ഷണകേശം. ഇത് ശരിക്കും പറഞ്ഞാൽ കൃഷ്ണനെ പിന്നെയും പിന്നെയും വർണ്ണിക്കുകയാണ്. നീല നിറം, ചുരുണ്ട മുടി, കറുത്ത മുടി എന്നൊക്കെ പറഞ്ഞാൽ കൃഷ്ണനെ ഭയങ്കരമായിട്ട് വർണ്ണിക്കുക ചെയ്യുന്നത്. അപ്പോൾ ബേസിക്കലി ഇതിൻ്റെ എസെൻസ് എന്ന് പറയുന്നത് ഭഗവാന്റെ ദിവ്യവും മനോഹരവുമായ രൂപം ധ്യാനിക്കാനുള്ള മാർഗം ഭട്ടതിരിപ്പാട് വിവരിക്കുന്നതാണ് ഈ ശ്ലോകം. അപ്പം ഓൾമോസ്റ്റ് നമ്മൾ പതിനൊന്ന് ശ്ലോകമായി. ഇനി ലാസ്റ്റ് ശ്ലോകം കൂടെയാണ് പറഞ്ഞത്. ഇനി അവസാനത്തെ ശ്ലോകമാണ് ദശകം നൂറ് ശ്ലോകം പത്ത്. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് യോഗീന്ദ്രാണാം എന്ന് പറഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് അവസാനത്തെ ശ്ലോകമാണ്. ഇവിടെ ഭട്ടതിരിപ്പാട് ശരിക്കും ഒരു നന്ദി, ഒരു പ്രാർത്ഥന തന്നെയാണ് പറയുന്നത്. പരമമായ ആനന്ദവും മോക്ഷവും നൽകുന്ന ഭഗവാന്റെ പാദങ്ങൾ തൻ്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിട്ട് എല്ലാ ദുരിതങ്ങളിൽ നിന്നും മുക്തി നേടാനുള്ള അപേക്ഷയാണ് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിൽ കൂടെ പറയുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പ്രാർത്ഥിച്ച പന്ത്രണ്ട് ശ്ലോകം. എന്നും നാമം ജപിക്കുമ്പോൾ കൂടെ കൂടെ പറഞ്ഞ പന്ത്രണ്ട് ശ്ലോകങ്ങൾ. അപ്പോൾ ബേസിക്കലി കൃഷ്ണനെ വർണ്ണിക്കുന്ന, ആദ്യം കൃഷ്ണനോട് കൃഷ്ണൻ പരബ്രഹ്മമാണെന്ന് പറയുന്നു, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്ന പാരിജാത വൃക്ഷം പോലെയാണെന്ന് പറയുന്നു. പിന്നെ കൃഷ്ണനെ വർണ്ണിക്കുന്നു. പിന്നെ ഇങ്ങനെ ആരോഗ്യം നൽകാൻ വേണ്ടി എല്ലാ അവയവങ്ങളും കൃഷ്ണനെ പ്രാർത്ഥിച്ച് കണ്ട് പ്രാർത്ഥിച്ച് ചെയ്യാവുന്ന എല്ലാ അവയവങ്ങളും നല്ലതാക്കി തരണേ എന്നുള്ള പ്രാർത്ഥനയുണ്ട്. പിന്നെ ഗോപികമാരുടെ പ്രാർത്ഥന മൂന്ന് ശ്ലോകങ്ങളുണ്ട്. പിന്നെ അവസാനത്തത് നമ്മൾ കൃഷ്ണൻ്റെ പാദങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിട്ട് എല്ലാം മോക്ഷം തരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പം ഇങ്ങനെയാണ് പന്ത്രണ്ട് ശ്ലോകങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.